വളരെ സന്തോഷം. ആ, കാരണം ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് മാത്രം പാലക്കാട് നിന്ന് നിങ്ങളിവിടെ എത്തിയതാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആ, അതേപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഫിഷിംഗ് മേഖലയിലേക്ക് ഒരു പെൺകുട്ടി എന്നുള്ളത് ആ, അത്ര ഫെമിലിയർ ആയിട്ടുള്ളതല്ല. എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്?
എനിക്ക് എൻ്റെ വീടെന്ന് വെച്ചാൽ പാലക്കാടാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ആകെയുള്ളത് ചെറിയൊരു പുഴയാണ്. പക്ഷെ അവിടെ അങ്ങനെ കാര്യമായിട്ട് നമുക്കിതൊന്നും ഫിഷിങ് അങ്ങനത്തെ ഒന്നുമില്ല. ഉള്ളേരിയയാണ് പാലക്കാടിലെ ആലത്തൂർ.
ഉം.
പിന്നെ അങ്ങനെ നമുക്ക് അങ്ങനെ ഇതായിട്ട് യാതൊരു വിധ ബന്ധവുമില്ലാത്തൊരു മേഖലയായിരുന്നു. അവിടെ നിന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം എന്നെ ഇതിനൊക്കെ പഠിപ്പിച്ച എൻ്റെ ആശ എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവൻ തന്നെയാണ്.
ഉം.
ഇതായിരിക്കുന്നു ഷഫാസ്.
ഷഫാസ്.
ഷഫാസിന് ചെറുപ്പം തൊട്ടേ ചൂണ്ടയിടൽ ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പം ഷഫാസ് ചൂണ്ടയിടാൻ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ചിലപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ആൾ കൂടെ ഉണ്ടാവില്ല, ആൾ എണീച്ച് പോകും.
ഉം. ഉം.
അപ്പോൾ വിളിക്കുമ്പോഴായിരിക്കും പറയും ഞങ്ങൾ ചൂണ്ടയിടാൻ പോയിരിക്കുകയാണ്, ഞങ്ങൾ അവിടെയാണ്, ഞങ്ങൾ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ ഞാൻ പറയും എന്നാൽ എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് കേൾക്കും. അപ്പോൾ പറയും ആളെന്ത് പറയുന്നത് വെച്ചാൽ ഞാനിവിടെ ടൂറ് വന്നിരിക്കുകയല്ലേ, ചൂണ്ടയിടാൻ മീൻ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കുറേ തവണ എന്നെ കൂടെ കുറേ യാത്രകൾ പോയിട്ടുണ്ട്.
ആ. ആ. അങ്ങനെ.
എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. എത്ര വണ്ടിയിലിരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പറഞ്ഞു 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 ഒടുക്കം എന്തായി, എന്നാൽ ശരി നീയും വായോ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെ പഠിപ്പിച്ചു തന്ന് പഠിപ്പിച്ചു തന്ന് സെറ്റാക്കി.
ആ.
മൊത്തത്തിലൊന്നും ആയിട്ടില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും വെച്ചാൽ.
ആ.
എല്ലാ അർത്ഥത്തിലും എൻ്റെ ഗുരു ദേ ഇരിക്കണം.
ആ, അതിനു മുമ്പേ നമുക്ക് ഞാൻ ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഷിഫാനയുടെ ഇതിൽ ചോദിച്ചു തുടങ്ങിയത്, എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആ ആ
ഓക്കെ, ഇത് അനി അനിയന്റെ വൈഫ്.
അത് അനിയൻ്റെ വൈഫാണ്. ആ
വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു എന്നുള്ളതാണ് അല്ലേ?
അല്ല,
അങ്ങനല്ല, പത്തൊമ്പത് വയസ്സാവാറായ സമയത്ത്.
സമയത്ത് കല്യാണം കഴിച്ചു. ഇതൊരു ലവ് സ്റ്റോറിയാണ്, നമ്മൾ അതിലേക്ക് വരും. ഇത് നമ്മുടെ കുട്ടി ടീംസ് വീഡിയോയിൽ കാണുന്ന പേര് പറയും.
മുഹമ്മദ് അഷ്റഫ്.
മുഹമ്മദ്.
അഷ്റഫ്.
ഓക്കെ.
എൻ്റെ പേര് സിനാഫ്.
സിനാഫ്. എത്രയിലൊക്കെയാ പഠിക്കുന്നത് നിങ്ങള്?
ഞാൻ ഏഴ്, Seventh B.
ഏഴ്. ആ, സെവൻത് ബി.
ഇനിഷ്യലടക്കം പറഞ്ഞാലേ ഞങ്ങൾക്ക് സെറ്റാവുള്ളൂ.
ഇവിടെയോ?
ഞാൻ ഏഴ് ബി.
Seventh B.
ഏഴ് ബി. പകുതി പല്ലില്ലല്ലോ.
ആ അവനെ പല്ല് പറിക്കണം നോക്കട്ടെ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്.
കാണിച്ചേ, നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാനിപ്പോഴാ
അത് കാക്ക കൊണ്ടുപോയി.
കാക്ക കൊണ്ടുപോയി.
ശ്രദ്ധിച്ചതേ.
കാക്ക കൊണ്ടുവരട്ടെ, അന്നേരത്തേക്ക് കിളുത്തു വരുമെന്ന് തോന്നുന്നല്ലേ?
ഇനി ഇനി വളരില്ല, സത്യം പറഞ്ഞ കളവനായി. തീർന്ന് തീർന്നു നിന്റെ കാര്യം.
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
ആ, മോള്
വി എസ് മിന മെഹബി.
ഉന്റെ അമ്മോ, വി എസ്.
എത്രയെല്ലാം പഠിക്കണം പറഞ്ഞെടുക്ക്.
ഒന്നാം ക്ലാ ഇപ്പൊ രണ്ടിക്ക്.
ഇനി രണ്ടിലേക്ക്. പേരൊന്നുകൂടെ പറയോ?
V S Mina Mehabin.
B S Meena Mehabeen.
B S അല്ല, V S.
V S
V S. ആ, വി എസ് മീന മെഹബീൻ. ഷോർട്ട് വല്ലതും ഉണ്ടോ വിളിക്കാൻ?
Mina.
Meena.
അവിടെ മൈക്കുണ്ട്.
എടാ നിനക്ക് മൈക്കുണ്ടല്ലോ.
ആന്നേ.
എൻ്റെ പേര് ശിഹാബുദ്ദീൻ. ഇനി എട്ട് എയ്ക്ക്.
ശിഹാബുദ്ദീൻ. ആ, എട്ടേക്ക്. ഇനി അടുത്തത് എയിലേക്ക് തന്നെയാണോ?
ഉം.
ഏ? ആ, ശരി. ഇത് ഷഹബാസ്.
ഷഫാസ് ബഷീർ.
അതെ അതെ,
ഷഹബാസ് അല്ല,
ഷഹബാസ് അല്ല, ഷഫാസ്. ഷഫാസ്.
ഷഫാസ്. ഈ പേര് ഭയങ്കര ഒരു എനിക്ക് മാറിപ്പോകുന്ന ഒരു പേരാ. ഷഹാ സ- ഷബാസ്,
ഷഫാസ്.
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 ഉം.
ഇങ്ങനെ മാറിപ്പോവാറുണ്ടോ?
അതായത് ഞങ്ങളെ ഫ്രണ്ട്സ്, കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഷിഫാസ്, ഷഫാന അങ്ങനെ ആക്കാറുണ്ട്.
ആ ആ, എനിക്ക് തോന്നുന്നു അതായിരിക്കും നല്ലത്.
അത് വിട്ടു പോകാറില്ല,
ഷിഫാസ് ഷഫ ആണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു.
അതിൽ നിന്ന് വിട്ടു പോകാറില്ല.
അതെ. എന്ത് ചെയ്- ശരിക്കും ഈ ഫിഷിംഗ് അല്ലാതെ വേറെ എന്താണ് പ്രൊഫഷണലി എന്താ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പ്രൊഫഷണലി എഡിറ്ററാണ്.
ആ,
മോഷൻ ഗ്രാഫിക്സ്, അനിമേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ശരി.
ഞാനിവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഓ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പാരലായിട്ട് യൂട്യൂബ് ചാനലും കൊണ്ടുപോയത്.
ആ.
അതൊരു റീച്ചിലേക്ക് പോകണ കണ്ടപ്പോൾ നേരെ ജോലി റിസൈൻ ചെയ്ത് ഇപ്പോൾ കംപ്ലീറ്റ്ലി യൂട്യൂബിൽ ഫോക്കസ് ചെയ്തു.
യൂട്യൂബ് മാത്രം.
അതെ, യൂട്യൂബ് പിന്നെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അങ്ങനെ.
ആ ആ ആ, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഹാൻഡിൽ ചെയ്തു വരുന്നു.
ആ അങ്ങനെ
ഓക്കെ. എങ്ങനെയാണ് ആളെ കൂടെ കൂട്ടാം, ഫിഷിങ്ങിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങിയ എപ്പോഴാണ്?
തോന്നലെന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സ്റ്റാർട്ട് ചെയ്ത് അത് ഫിഷിംഗ് ബേസിൽ തന്നെ തുടങ്ങിയതാണ്.
ഉം,
അങ്ങനെ വന്നു. പിന്നെ പുള്ളി സിനിമയിലൊക്കെ വർക്ക് ചെയ്യാൻ പുള്ളിക്ക് തിരക്ക് കാര്യങ്ങൾ അങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാണ്ടായി.
ഉം,
പറ്റാണ്ടായപ്പോൾ പിന്നെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിൽ വന്നെങ്ങാണ്ട് ചെയ്യാൻ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ പിന്നെ എൻ്റെ അടുത്ത ഓപ്ഷൻ എൻ്റെ കൂടെ ഉള്ളത് ഇവളാണ്.
ആ,
നേരെ ഇവളെ കൂടെ കൂട്ടി ഫിഷിങ് പഠിപ്പിച്ചു. അങ്ങനെ ഒരു ചാനലായിട്ട് മുന്നോട്ട് പോയി.
ഓക്കെ. ഈ പെൺകുട്ടിയെ കൂടെ കൂട്ടുമ്പം പാലക്കാടെന്നൊക്കെ പറയുമ്പോ ഒരു ചെ- കൊച്ചു ഗ്രാമപ്രദേശമാണ് പൊതുവെ. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നി. അപ്പൊ അവിടെയുള്ള ആൾക്കാര് പെൺകുട്ടീനെ എന്തിനാണ് കൂടെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കില്ലേ?
അത് തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ഉം,
മെയിനായിട്ട് ഫിഷിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഇങ്ങനെ ഡ്രസ്സ് ഒന്നും ഇട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇച്ചിരി കംഫർട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടണമല്ലോ.
ഉം, ഉം,
അപ്പോൾ അത് വരുമ്പോൾ ഈ തട്ടിടാത്ത പ്രശ്നം അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഉം. തട്ടമിടാത്ത പ്രശ്നം ഇപ്പോഴും ഉണ്ട് അവിടെ?
ആ അത് ഉണ്ട്, പറയാറുണ്ട്.
എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ ഇപ്പോഴും കമൻസ് കിടക്കുന്നുണ്ട്.
വീഡിയോൻ്റെ ഇടയിൽ കമന്റ് തന്നെ ഒരുപാട് വരാറുണ്ട്.
ആ
ഇന്നലെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എന്താ?
ആ, തട്ടമിടാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞ?
അങ്ങനെ ഇപ്പോഴും വരാറുണ്ട്. തട്ടിടാത്ത അല്ല, എന്തുകൊണ്ടെന്നല്ല, തെറി പറയുക, അങ്ങനത്തെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഉം, തട്ടിയിടാത്തതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ തെറി പറഞ്ഞ് ചീത്ത പറയുന്ന ആൾക്കാർ.
ആ, ഇപ്പോഴും. ആ, ഏ. ഓ, നിങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ടോ അതിനൊക്കെ?
ആള് പറയും ഇഗ്നോർ ചെയ്യ.
കമന്റ്സിനൊക്കെ റിയാക്ട് ചെയ്യാറുണ്ടോ?
അതായത് കമൻസ് എന്ന് വെച്ചാലും ചിലതിന് നമ്മൾ തിരിച്ച് നല്ലപോലെ കൊടുക്കും. പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ഇത് എൻ്റെ ആളുടെയും കാഴ്ചപ്പാട് പ്രകാരം ഹ്യൂമൻസ് എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാളുടെയും ബേസ്.
ഉം,
അത് എവിടെ ആയാലും ഇപ്പം ഞാൻ ഒരുപാട് ഞങ്ങളിപ്പോൾ എന്ന് വെച്ചാൽ ഇക്ക ഉള്ളപ്പോഴും ഇക്കപ്പോഴാണ് ശരിക്കും ഒരു മൂന്ന് മാസമാണ് ഇക്ക കൂടെ ഉള്ളത്.
ഉം, ഉം,
അതല്ലാതെ ഞാനാണ് ഒറ്റയ്ക്ക് ട്രിപ്പും കാര്യങ്ങളും ട്രാവലിങ്ങും ഒക്കെ പോയി ഫിഷിങ്ങിനൊക്കെ പോയിട്ടുള്ളത്.
ഉം,
അപ്പോൾ നമ്മൾ പോകുന്ന ഏരിയാസ് എന്ന് വെച്ചാൽ ചിലപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലായിരിക്കും, ജാതിയോ മതമോ അങ്ങനെ ഒന്നും നോക്കാത്ത ഒരാളായതുകൊണ്ട് എവിടെയും നമുക്കൊരു സ്വീകാര്യതയുണ്ട്.
ഉം, ഉം,
എവിടെ പോയാലും നീ ഇങ്ങോട്ട് കയറണ്ട അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട എന്നൊരാളും പറയില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ മതത്തിൻ്റെ ഉള്ളിൽ മതം എൻ്റെ മനസ്സിൽ മാത്രം മതി എന്നൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
ഉം.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മതം തട്ടം മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പ്രാന്തന്മാരാന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ആൾക്കാരാണ്.
ആ.
ശേഷം ഞങ്ങളുടെ ഫാമിലി ഭയങ്കര വിശ്വാസം കാര്യങ്ങളാണ് കേട്ടോ. ഇവളുടെ ഉമ്മയായാലും എൻ്റെ ഉമ്മയായാലും അവർ അവരുടെ ഇതിൽ നമ്മളെ അവർക്ക് നിർബന്ധിക്കുന്നില്ല, ഞങ്ങളെ ഞങ്ങളെ വഴിക്ക് പോകുന്നു.
ഓക്കെ. അവര് ചോദിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളെ കൂട്ടുന്നത്? ഇപ്പം പൊതുവെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള പണ്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു, എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉള്ള- ഉള്ളതാണ് പെൺകുട്ടികൾ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, ഇതൊക്കെ ഈ കുറച്ചൊക്കെ ലിമിറ്റേഷൻസ് അവരുടെ ഇടയിൽ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പം പേരൻസ് ഒന്നും പറഞ്ഞില്ല?
പേരൻസിന് കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല, അവര്
ഇല്ല, അത്
കുഴപ്പമൊന്നുമില്ല, അവർ
ഹാപ്പിയാണ്.
രണ്ടുപേരും നല്ല സപ്പോർട്ടാണ്.
ഹാപ്പിയാണ്.
ഇക്കാട് ഉമ്മ, ഇക്കാക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ.
ആ. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരുടെ ഉമ്മ, ഞങ്ങൾ രണ്ടുപേരുടെ ഉമ്മമാരും നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങൾ പാലക്കാടുള്ളത്, ആളുടെ വീട് കൊടുങ്ങല്ലൂർ ആയതുകൊണ്ട് അവിടെയാണ് താമസം.
ഉം. ഉം.
അപ്പോൾ മോള് ഞങ്ങൾ ചാനലൊക്കെ പോണതുകൊണ്ട് ഇങ്ങനെ ഞാൻ യാത്രയൊക്കെ പോണതുകൊണ്ട് ആരും നോക്കാനില്ലാത്തതുകൊണ്ട് എൻ്റെ മകൾ എൻ്റെ ഉമ്മയാണ് പാലക്കാടാണ് അവിടെ നിന്ന് പഠിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഫാമിലിയിൽ നിന്നൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ടുണ്ട്.
ഉം.
കാരണം നമ്മളൊരവിടേക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെന്ത് ചെയ്യും, ആരുടെ ഏൽപ്പിക്കും, അപ്പോൾ നീ ചൂണ്ടിടാൻ പോലെ നീ നിൻ്റെ മകളെയും കൊണ്ടുപോകാ, അങ്ങനത്തെ ഒരു വാക്കൊന്നുമില്ല.
ആ.
നല്ല പോലെ രണ്ടുപേരും നല്ല പൊന്നുപോലെ നോക്കും. അതായത് ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ലാണ്ട് എല്ലാവിടെയും പോയി വരാം.
അതെ, അത് തന്നെ വലിയൊരു ബ്ലെസ്സിങ്സ് ആണെന്ന് തോന്നുന്നു അല്ലെ?
ആ
ഇവന്മാരെ ഇവന്മാരെ എപ്പോഴാ കൂടെ കൂട്ടി തുടങ്ങിയത്?
ഇവന്മാരെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ ഞാൻ അധികം ഉണ്ടാവാറില്ല.
ആ.
ഈ വെക്കേഷൻ സമയത്താണ് ഞാൻ ശരിക്കും പാലക്കാട് എൻ്റെ വീട്ടിൽ താമസമായി നിൽക്കാൻ തുടങ്ങിയത്.
ഉം.
താമസമായി മീൻസ് ഞങ്ങൾ യാത്ര പോവും, പക്ഷെ എന്നാൽ നിൽക്കണ ഇപ്പോൾ അടുപ്പിച്ച് നിൽക്കണ ഇപ്പോൾ ഈ രണ്ട് മാസമായിട്ടാണ്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ എൻ്റെ വീട് കടന്നിട്ട് വേണം ഇവൻ്റെ വീട് പോകാൻ. എൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ് അവൻ്റെ വീട്.
ഉം.
അപ്പോൾ ഇവൻ്റെ വീട്ടിലേക്ക് ഇവർ രണ്ടാളും കളിക്കാൻ വരുമെങ്കിലും കണ്ട് ചിരിക്കുന്നല്ലാണ്ട് അങ്ങനെ അധികം വീട്ടിലേക്ക് വരിക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ചാനലൊക്കെ സെറ്റായി ഇങ്ങനെ എല്ലാവരും അറിഞ്ഞ് കണ്ടൊക്കെ തുടങ്ങിയപ്പോൾ ഇവർക്കൊരു ആഗ്രഹമായി.
ഉം.
പിന്നെ എന്നെ കാണുമ്പോൾ താത്ത താത്ത വന്നാ അപ്പോൾ വന്ന് എന്നൊക്കെ കേട്ടിട്ട് വരും.
ആ.
പിന്നെ മെല്ലെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു സർബത്ത് ഉണ്ടാക്കുന്ന വീഡിയോയിലാണ് ഇവരാദ്യമായിട്ട് കാണുന്നത്,
ഇവർ ആദ്യമായിട്ട് വരണ എനിക്ക് തോന്നുന്നത് സിൽവർ പ്ലേ ബട്ടൺ കാണാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്.
കാണാൻ വേണ്ടി അതെ
കാണാൻ വേണ്ടിയിട്ട്.
ആ ഇവര് സിൽവർ പ്ലേ ബട്ടൺ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഫസ്റ്റ് ടൈം വരുന്നത്.
കണ്ടിരുന്നു. ആ.
ആ
ആ.
അങ്ങനെയാണ് ഞങ്ങൾ ഇവരുടെ കൂടെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്.
അങ്ങനെയാണ് നമ്മുടെ വീഡിയോ. നീ എൻ്റെ വീട് ഉമ്മറത്തല്ലേ വീഡിയോ ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞത്.
ഈ സിൽവർ നിങ്ങൾക്കേ ഈ സിൽവർ പ്ലേ ബട്ടൺ കാണാനുള്ള ഒരു ആകാംക്ഷ എത്രത്തോളം ഉണ്ടായിരുന്നു?
നല്ലോണം നല്ലോണം ഉണ്ടായിരുന്നു.
നല്ലോണം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നോ? നിങ്ങൾ എങ്ങനെ വിചാരിച്ചിരുന്നു ഈ പ്ലേ ബട്ടൺ?
ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കണ്ടത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.